ഈ സിദ്ധാർത്ഥന്റെ കൂടെ ഉറ്റ സുഹൃത്തുക്കളായി നിന്നവരാണ് സിദ്ധാർത്ഥനെ ചതിച്ചെന്ന് പറയുന്നത്. അക്കാര്യത്തിൽ അമ്മ എന്താണ് പറയുന്നത്?
ഇപ്പോ ഇവിടെ വന്ന 4 പേരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഡിസംബറിൽ ഇവിടെ ഒരു 10-12 കുട്ടികൾ ട്രിവാൻഡ്രം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് തങ്ങിയവരാണ് അതിൽ 4 പേര്. ഒരു ഡേയും ഒരു നൈറ്റും ഇവിടെ നിന്നവരാ.
ആ
ഇവിടെ ഈ ബെഡിൽ കിടന്നവരാ.
ആ
ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി വായിൽ ഞാൻ വച്ച് കൊടുത്തില്ലെന്നേ ഉള്ളൂ.
ആ
അങ്ങനെ നോക്കിയ കുട്ടികൾ.
ഓക്കെ. ഇക്കൂട്ടത്തിൽ അക്ഷയ് എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു.
അക്ഷയാണ് ഞാൻ 16നും 17നും 18നും വിളിച്ചത്.
ആ
18-ന് ഈ സംഭവം നടന്ന് എല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയിട്ട് പോലും ഞാൻ 5 മണിക്ക് എന്തോ വിളിച്ചപ്പോ അക്ഷയ് പറയുന്നു, വേറെ ഒന്നുമില്ല ആന്റി, വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് മോൻ്റെ അടുത്തൊന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് സംസാരിക്കണം, മോനൊന്ന് കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പോ ഞാൻ അകത്ത് കയറിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല ആന്റി പേടിക്കണ്ട എന്നാ പറഞ്ഞത്. 16, 17, 18 ഞാൻ അക്ഷയനെ ഈ 3 ദിവസം ഞാൻ അക്ഷയനെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ഈ സിദ്ധാർത്ഥൻ എന്തെങ്കിലും ഈ ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അവൻ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളാ.
ഓക്കെ, നല്ലൊരു പുലർത്തുന്ന. ഓക്കെ ഓക്കെ ഓക്കെ. ഈ സിദ്ധാർത്ഥ എങ്ങനെയായിരുന്നു കോളേജിൽ? നല്ല ആക്റ്റീവായി?
ആക്റ്റീവായിരുന്നു. പോയപ്പോ തന്നെ റെപ്പായിരുന്നു, യൂണിവേഴ്സിറ്റി ഫോട്ടോഗ്രാഫർ ആയിരുന്നു, റോഗ് സർവേയർ ആയിരുന്നു.
ആ ആ
പിന്നെ സീനിയേഴ്സൊക്കെ എപ്പോ വിളിച്ചിരുന്നാലും ഓടിച്ചെല്ലും.
ആ
എന്ന് പറഞ്ഞാല് അവിടെ എന്തെങ്കിലും ക്ലിനിക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം അങ്ങനെയൊക്കെ വരുമ്പോ ഒക്കെ കാണാനൊക്കെ അവന് ഇൻട്രസ്റ്റ് ആയിരുന്നു. പോയ ഉടനെ തന്നെ ശരിക്കും ഒരു പാഷനായിരുന്നു അവന് ഈ വെറ്റിനറി.
ഈ ഫോട്ടോഗ്രാഫി നല്ലൊരു പാഷൻ ആയിരുന്നു.
വൈൽഡ് ഫോട്ടോഗ്രാഫർ ആവണമെന്നായിരുന്നു.
ആ
അപ്പം അതിന്റെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ലൈവ്ലി ഫീൽ ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം.
ആ ആ പുള്ളിക്കാരൻ സ്വന്തമായി ക്യാമറ ഉണ്ടായിരുന്നു.
ക്യാമറ ഞങ്ങൾ വാങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ആ
യൂണിവേഴ്സിറ്റി ഫോട്ടോഗ്രാഫർ അല്ലേ, അപ്പൊ കോളേജിൽ നിന്ന് ഇഷ്യൂ ചെയ്യും പ്രോഗ്രാമിന്, അവർ തന്നെ നല്ലൊരു ക്യാമറ ഇഷ്യൂ ചെയ്യും.
ആ ഓക്കെ.
2-3 ദിവസത്തെ പ്രോഗ്രാമിനാണെങ്കിൽ അവർ തന്നെ കൊടുക്കും.
ഈ പുള്ളിക്കാരൻ കോളേജിന് മുമ്പ് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് ഒരു സംഘടനയിലും പ്രവർത്തിച്ച് ഇരുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ. ഇതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോ അതിനെപ്പറ്റി അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
പെൺകുട്ടി പരാതി കൊടുത്തു എന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ
അതിന്റെ ഡേറ്റും അറിഞ്ഞു.
ആ
അപ്പോ അന്ന് 16-ാം തീയതി മുതലുള്ള സംഭവമല്ലേ, അവൻ ഉപദ്രവിച്ചു തുടങ്ങിയത് 16-ാം തീയതി മുതലേ ഉള്ളതാ എന്ന് അറിയുന്നത്.
ആ ആ
അപ്പോ ഈ പരാതി അതിനുശേഷമല്ലേ?
ആ
അപ്പം ചോദിക്കുന്നവർക്ക് തന്നെ അറിയാലോ അത് സത്യമാണോ എന്താണെന്നുള്ളത് അല്ലേ?
ആ അല്ല. ആ അമ്മ വിശ്വസിക്കുന്നുണ്ടോ ഇതൊരു ആത്മഹത്യ അല്ല എന്ന്? അമ്മ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു.
ആത്മഹത്യ അല്ല തന്നെ ഉറപ്പായിട്ടും. അവന് കോളേജ് ലൈഫ് ആസ്വദിച്ച് തീർന്നിട്ടില്ല. അതല്ലേ അവനെ എന്ത് പറഞ്ഞ് അവനെ എന്ത് രീതിയിൽ ട്രാപ്പ് ചെയ്ത് തിരികെ വിളിച്ചു എന്നുള്ളത് അറിയണം.
ഉം,
അവൻ എന്തിൽ വീണുപോയി.
ഉം.
അല്ല, സിദ്ധാർത്ഥ
ഒരു കാര്യം കൊണ്ട് മാത്രമേ പോവുള്ളൂ തിരികെ. വന്നില്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല. അവന് പഠിക്കണം, അവിടെ പഠിക്കണം.
അവന്
അപ്പൊ എന്റെ മനസ്സിൽ തോന്നുന്നതാണ് ഈ ഒരു ട്രാപ്പിൽ മാത്രമേ അവനെ വീഴ്ത്താൻ പറ്റുള്ളൂ. അതിലായിരിക്കണം അവൻ വീണത്.